നമസ്കാരം. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന കെ കെ രാഗേഷിനെ CPIM Kannur ജില്ലാ സെക്രട്ടറിയായി നിയമിച്ചപ്പോൾ വിഴിഞ്ഞം പദ്ധതിയുടെ MD ആയ divya s iyer എന്ന IASകാരി എഴുതിയ പോസ്റ്റ് വിവാദമായിരുന്നു. രാകേഷ് എന്ന മഹാനായ ഉദ്യോഗസ്ഥനെ കുറിച്ചായിരുന്നു ദിവ്യയുടെ ആവേശപൂർവമായ പ്രതികരണം. അത് ദിവ്യയുടെ കുടുംബത്തിൽ പോലും പ്രതിഫലനമുണ്ടാക്കി എന്നതാണ് വാസ്തവം. അന്ന് ചിലർ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, അല്ലെങ്കിൽ തന്നെ ഒരു ജൂനിയർ IAS ഓഫീസറായ ദിവ്യ എസ് അയ്യർക്ക് മുഖ്യമന്ത്രിയുമായും അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയുമായും എങ്ങനെയാണ് നേരിട്ട് ബന്ധമുണ്ടാവുക? അതാത് വകുപ്പുകളുടെ സെക്രട്ടറി പദവിയിലിരിക്കുന്നവരാണ് പൊതുവെ മുഖ്യമന്ത്രിയുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഇനി വിഴിഞ്ഞം പോർട്ടിന്റെ MD എന്ന നിലയിലാണെങ്കിലും അതിന്റെ ചുമതല മേജർ ദിനേശ് എന്ന പേരുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. വാസ്തവത്തിൽ അതിനുള്ള ഉത്തരം IASകാർക്കിടയിൽ തന്നെ സംസാരമായുണ്ട്. എല്ലാവരെയും സോപ്പിടുക, അതിനെ ചട്ടവും നിയമവും ഒന്നും നോക്കാതിരിക്കുക എന്നതാണ് ദിവ്യ അയ്യരുടെ പ്രത്യേകതയെന്ന്. ഒരുപക്ഷെ ആ സോപ്പിടൽ പ്രക്രിയയുടെ ഭാഗമായാവാം മുഖ്യമന്ത്രി pinarayi vijayan ഔദ്യോഗിക സന്ദർശനത്തിന് വിഴിഞ്ഞം പോർട്ടിലേക്ക് എത്തിയപ്പോൾ ഭാര്യയെയും മകളെയും കൊച്ചുമകളെയും ഒക്കെ കൂട്ടിക്കൊണ്ടുപോരാൻ ദിവ്യ ക്ഷണിച്ചത്. മുഖ്യമന്ത്രിയുടെ ഭാര്യയും മകളും കൊച്ചുമകനും മുഖ്യമന്ത്രിക്കൊപ്പം സഞ്ചരിക്കുന്നത് തെറ്റായ കാര്യമൊന്നുമല്ല. മുഖ്യമന്ത്രിയാണ് എന്നതുകൊണ്ട് ഭാര്യയെയും മക്കളെയും കൊച്ചുമക്കളെയും ഒക്കെ മാറ്റി നിർത്താൻ മാത്രം മനുഷ്യത്വമില്ലായ്മ കാണിക്കേണ്ടതുമില്ല. അമേരിക്കയിലും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിലും ഭരണാധികാരികൾ വിദേശയാത്ര ചെയ്യുമ്പോൾ അവരുടെ ഭാര്യമാരെ കൊണ്ടുപോകുന്നത്, പാർട്ടി സമ്മേളനങ്ങളിൽ അവരുടെ ഭാര്യമാരെ എത്തിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നതാണ്. എന്നാൽ അതിന് ചില നിബന്ധനകളുണ്ട്. അവരൊരിക്കലും ഔദ്യോഗിക യോഗത്തിൽ പോയിരിക്കുകയോ ഔദ്യോഗിക തീരുമാനത്തിന്റെ ഭാഗമാവുകയോ ചെയ്യില്ല. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭാര്യ ഇവിടെ എത്തിയാൽ ഇവിടുത്തെ പ്രധാനമന്ത്രിക്ക് ഭാര്യയുണ്ടെങ്കിൽ അവരോടൊപ്പമായിരിക്കും സഹവർത്തിത്വം. നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഭാര്യയില്ലാത്തത് കൊണ്ട് ഒരുപക്ഷെ താജ്മഹൽ കാണാൻ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും സഹായത്തോടോ പോയെന്ന് വരാം. അല്ലാതെ മോദിയുമായുള്ള ചർച്ചയുടെ നടുവിൽ പോയി മലീന ട്രംപ് ഇരിക്കില്ല. ഈ ഔചിത്യബോധമാണ് പിണറായി കാണിക്കാതിരുന്നത്. പിണറായിയുടെ ഭാര്യയും മകളും കൊച്ചുമകനും പിണറായിക്കൊപ്പം ഔദ്യോഗിക വാഹനത്തിൽ കയറി വന്നു എന്നത് മാത്രമല്ല, അവർ വിഴിഞ്ഞം പദ്ധതിയുടെ എല്ലാ പ്രദേശവും ചുറ്റിക്കറങ്ങി എന്നത് മാത്രമല്ല, അതിനുശേഷം നടന്ന ഔദ്യോഗിക വിലയിരുത്തൽ യോഗത്തിൽ ഒന്നാം നിരയിൽ തന്നെ അവരും ഇരുന്നു എന്നത് ഗുരുതരമായ വിഷയമാണ്. ബാക്കിയൊക്കെ മനസ്സിലാക്കാൻ കഴിയും. കേരളത്തിലെ ഒരു വലിയ വികസന പദ്ധതി, ആ പദ്ധതി താനുള്ളത് കൊണ്ട് ഉണ്ടായി എന്ന് പിണറായി വിശ്വസിക്കുന്നു. അപ്പോൾ ആ വിശ്വാസം തൻ്റെ ഭാര്യയെയും മകളെയും കൊച്ചുമകളെയും ഒക്കെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ അതിൻ്റെ ഒരു വിലയിരുത്തൽ യോഗം നടക്കുന്നു. മന്ത്രി ശിവൻകുട്ടിയുണ്ട്, മന്ത്രി VN വാസവനുണ്ട്, വിഴിഞ്ഞം പോർട്ടിന്റെ MD ആയ ദിവ്യ എസ് അയ്യരുണ്ട്, മറ്റു പല ഉദ്യോഗസ്ഥരുമുണ്ട്. ആ യോഗത്തിൽ എന്തിനു വേണ്ടി മുഖ്യമന്ത്രിയുടെ മകളും മകളുടെ ആദ്യ വിവാഹത്തിലെ മകനും എത്തി എന്നത് ചോദ്യമാണ്. പ്രത്യേകിച്ച് സ്കൂൾ വിദ്യാർത്ഥിയായ എട്ടും പൊട്ടും തികയാത്ത ഒരു കൊച്ചു ചെറുക്കൻ. മുഖ്യമന്ത്രി എവിടെ വിദേശയാത്ര ചെയ്താലും ഭാര്യയെ മാത്രമല്ല മകളെയും ഈ കൊച്ചുമകനെയും കൂട്ടിക്കൊണ്ടു പോവാറുണ്ട്. ഈ യാത്രയിൽ ഇവർക്ക് വേണ്ടി മുടക്കുന്ന ചെലവ് സർക്കാരിന് ബാധ്യതയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഒരു ഔദ്യോഗിക യോഗത്തിൽ മുഖ്യമന്ത്രി അധ്യക്ഷം വഹിക്കുമ്പോൾ ഭാര്യയും മകളും കൊച്ചുമകനും ആ യോഗത്തിന്റെ മുൻനിരയിലിരിക്കുന്നത്, യോഗത്തിൽ പങ്കെടുക്കുന്ന മറ്റുദ്യോഗസ്ഥർ പിൻനിരയിലിരിക്കുന്നത് അങ്ങേയറ്റം അവഹേളനമാണ്. നിയമ സംവിധാനത്തോടും ഭരണ സംവിധാനത്തോടുമുള്ള അവഹേളനം. അതുകൊണ്ടാണ് മുൻ വിജിലൻസ് ഡയറക്ടർ കൂടിയായ ഇപ്പോഴത്തെ BJP നേതാവ് ജേക്കബ് തോമസ് ചോദിച്ചത്, ആരാണ് ആ യോഗത്തിലിരിക്കുന്ന യുവാധികാരി എന്ന്. സോഷ്യൽ മീഡിയ പരസ്പരം ആ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇതൊന്നും മുഖ്യമന്ത്രിയെ ബാധിക്കുന്ന വിഷയമല്ല. കാരണം ഈ മുഖ്യമന്ത്രിയുടെ പേര് pinarayi vijayan എന്നാണ്. തിന്മയിലൂടെ മാത്രം വളർന്ന് അധികാര കസേരയിലിരുന്ന് ആ കസേരയിൽ ഇനിയും ഇരിക്കാൻ വേണ്ടി പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന പിണറായിയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ എന്ത്? ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലും വീട്ടിലും ഔദ്യോഗിക വാഹനത്തിലും ക്രിമിനൽ കേസിലെ പ്രതികളാണ് എന്നത് ചെറുതായി കാണേണ്ടതല്ല. മുഖ്യമന്ത്രി കൂടെ കൊണ്ട് നടന്ന് ഔദ്യോഗിക വാഹനത്തിന്റെ മുൻ സീറ്റിലിരുത്തി ഔദ്യോഗിക യോഗത്തിന്റെ മുൻനിരയിലിരുത്തി ആദരിച്ച veena vijayan കേന്ദ്ര അന്വേഷണ ഏജൻസിയായ serious fraud investigation office charge ചെയ്തിരിക്കുന്ന ഒരു കുറ്റകൃത്യത്തിലെ പ്രതിയാണ്. അതും നിസ്സാര ഏജൻസിയല്ല, സീരിയസ് ഫ്രോഡ് ഏജൻസി, ഗുരുതരമായ തട്ടിപ്പുകളെ കുറിച്ച് അന്വേഷിക്കുന്ന ഏജൻസി. അതീവ ഗുരുതരമായ തട്ടിപ്പ് നടന്നെന്നും അതിലേതാണ്ട് 2.75 കോടിയോളം ഈ പ്രതി അനധികൃതമായി തട്ടിയെടുത്തെന്നും ആരോപിച്ചാണ് കുറ്റപത്രം തയ്യാറായിരിക്കുന്നത്. ആ കേസിലെ പ്രതിയെയാണ് നമ്മുടെ ഖജനാവിലെ പണം മുടക്കി വാങ്ങിയ വാഹനത്തിന്റെ മുമ്പിലിരുത്തിക്കൊണ്ട് അതിനെക്കുറിച്ചുള്ള വിലയിരുത്തൽ യോഗത്തിൽ പങ്കെടുപ്പിച്ചത്. veena vijayan എന്ന പ്രതിയെ മുഖ്യമന്ത്രി പൊതിഞ്ഞ് സംരക്ഷിക്കുന്നത് മനസ്സിലാക്കാൻ കഴിയും. ഒരുപക്ഷെ തന്റെ മകൾ ഏറെ വൈകാതെ ജയിലിൽ പോകുന്നതിന് മുൻപ് തന്റെ ഭരണകാലത്ത് രൂപീകരിച്ച ഈ പദ്ധതി ഒന്ന് കണ്ടോട്ടെ എന്നുള്ള ഔദാര്യമാവാം. ഇത് വീട്ടിലെയും വാഹനത്തിലെയും കാര്യം. മറ്റൊരു പ്രതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സ്ഥിരവാസത്തിലാണ്. മുൻ ചീഫ് സെക്രട്ടറിയും മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായ ഡോക്ടർ KM Abraham. CBI register ചെയ്ത അഴിമതി കേസിലെ പ്രതിയാണ് KM Abraham. ആ എബ്രാഹിമിനെ മുഖ്യമന്ത്രി ഒരു ഉളുപ്പുമില്ലാതെ തന്റെ ഓഫീസിലിരുത്തിയിരിക്കുന്നു. അങ്ങനെ ഓഫീസിലും വീട്ടിലും വാഹനത്തിലും ക്രിമിനൽ കേസ് പ്രതികളുമായി നടക്കുന്ന, അതിൽ അഭിമാനം കൊള്ളുന്ന, അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു മുഖ്യമന്ത്രിയായി pinarayi vijayan മാറുകയാണ്. എന്തായാലും അവസാന നിമിഷം വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടനത്തിന് പ്രതിപക്ഷ നേതാവ് VD സതീശനെ വിളിച്ചതിന് നന്ദി പറയേണ്ടിയിരിക്കുന്നു. ഉമ്മൻചാണ്ടി പേടിയിൽ VD സതീശനെ ഒഴിവാക്കാനായിരുന്നു ആദ്യത്തെ തീരുമാനം. അത് തുറന്നു പറയാൻ തുറമുഖ വകുപ്പ് മന്ത്രി VN Vasavan എടുത്തത് ഉളുപ്പില്ലാത്ത ഒരു ന്യായീകരണമായിരുന്നു. ഇത് സർക്കാരിന്റെ വാർഷികാഘോഷമാണെന്നും അതുകൊണ്ട് തന്നെ വാർഷികാഘോഷ പരിപാടി ബഹിഷ്കരിക്കുന്ന UDF നേതാക്കളെ ക്ഷണിച്ചില്ല എന്നുമാണ് VN Vasavan പറഞ്ഞത്. ഏതാണെന്നറിയാമോ വാർഷികാഘോഷത്തിന്റെ ഭാഗം? പിണറായിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും നഖശിഖാന്തം എതിർത്തപ്പോൾ ആ എതിർപ്പ് വകവയ്ക്കാതെ സ്വന്തം പാർട്ടിക്കുള്ളിലെ സ്ഥാനം പോലും നഷ്ടപ്പെട്ടാൽ മുഖ്യമന്ത്രി കസേര പോലും നഷ്ടപ്പെടാൻ ഇടയുണ്ടെന്നറിഞ്ഞിട്ടും അത് കൂസാക്കാതെ നിശ്ചയദാർഢ്യത്തോടെ ദൃഢനിശ്ചയത്തോടെ ഉമ്മൻചാണ്ടി നടപ്പിലാക്കിയ പദ്ധതി. സാക്ഷാൽ ഉമ്മൻചാണ്ടി ഇല്ലായിരുന്നെങ്കിൽ ഇങ്ങനൊരു പദ്ധതി ഉണ്ടാവുമായിരുന്നില്ല. ഇടത് വലത് സർക്കാരുകൾ പലതും വന്നും പോയും ഇരുന്നിട്ടും അനക്കം വയ്ക്കാതിരുന്ന വിഴിഞ്ഞം പദ്ധതിയെ എല്ലാ കടമ്പകളും ഇല്ലാതാക്കി നടപ്പിലാക്കിയത് ഉമ്മൻചാണ്ടിയാണ്. അന്ന് അദാനിയെ കൂട്ടുപിടിക്കുന്നതിന് എതിരായിരുന്നു ഹൈക്കമാൻഡ്. ഉമ്മൻചാണ്ടി വിളിച്ചു വരുത്തി ശാസിച്ചതാണ്, പിന്മാറണമെന്നാവശ്യപ്പെട്ടതാണ് സോണിയാഗാന്ധി. സോണിയാഗാന്ധിക്ക് വാക്കുകൊടുത്തിട്ട് നാട്ടിൽ വന്ന് അദാനിയുമായി കരാറിൽ ഒപ്പിട്ട് കേരളത്തിന്റെ താല്പര്യം സംരക്ഷിച്ചതിന്റെ പേരിൽ മാസങ്ങളോളം ഡൽഹിക്ക് പോലും പോവാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു ഉമ്മൻചാണ്ടി. ആ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെ ഇല്ലാതാക്കിക്കൊണ്ട് അന്ന് എതിർത്ത 5000 കോടിയുടെ കടൽ കൊള്ള എന്ന് പറഞ്ഞ് ബഹളം വെച്ച ആ പദ്ധതി ഉദ്ഘാടനം ചെയ്യുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് പൂർണ്ണമായും ഏറ്റെടുക്കാനാണ് പ്രതിപക്ഷ നേതാവിനെ ഒഴിവാക്കാൻ തീരുമാനിച്ചത്. അപ്പോഴാണ് മോദി പങ്കെടുക്കുന്ന പരിപാടിയിൽ പ്രതിപക്ഷ നേതാവില്ലെങ്കിൽ BJPയും CPMും തമ്മിലുള്ള രഹസ്യബന്ധത്തിന്റെ മറ്റൊരു ഉദാഹരണമായി ഇത് ചിത്രീകരിക്കപ്പെടും എന്ന ആശങ്കയുണ്ടായത്. അതുകൊണ്ട് പറഞ്ഞ വാക്ക് വിഴുങ്ങി VN Vasavan പ്രതിപക്ഷ നേതാവിനെ കൂടി വിളിച്ചു. അതെന്തുമാവട്ടെ, ഈ ഔദ്യോഗിക യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ മകളെയും അതും ക്രിമിനൽ കേസിൽ പ്രതിയായ മകളെയും മകളുടെ ആദ്യ വിവാഹത്തിലെ മകനെയും കൂടെ കൂട്ടിയത് നീതിക്ക് നിരക്കുന്നതല്ല, പൊതുധാർമ്മികതയ്ക്ക് നിരക്കുന്നതല്ല. ഇതൊന്നും പിണറായിക്കും CPMിനും ബാധകമല്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ സാധാരണക്കാരായ നമ്മൾ നാട്ടുകാർക്ക് ഇതൊക്കെ പ്രശ്നം തന്നെയാണ്.